തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ഹജ്ജ്, ഉംറ തീർത്ഥാടകർക്കായി മഅ്ദിൻ അക്കാദമി സംഘടിപ്പിച്ച ഇരുപത്തിയാറാമത് സംസ്ഥാനതല ഹജ്ജ് ക്യാമ്പിന് പ്രൗഢമായ സമാപനം. രാവിലെ എട്ട് മുതൽ അഞ്ച് വരെ നീണ്ടുനിന്ന ഏകദിന ഹജ്ജ് പഠന ക്യാമ്പിന് സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തുനിന്നുമായി ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. മഅ്ദിൻ ക്യാമ്പസിൽ നടന്ന പരിപാടി സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉദ്ഘാടനം ചെയ്തു.
പറമ്പ് വിട്ട്, ആഭരണങ്ങൾ വിട്ട്, ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ വക്കിലെത്തി ആ തിരിച്ചു വരുന്ന രംഗം മാനസികമായി തളർന്നു പോകും. അവരുടെ രക്ഷയ്ക്ക് വേണ്ടി, അവരുടെ ഉദ്ദേശ സാഫല്യത്തിന് വേണ്ടി ഭരണകൂടം അടിയന്തരമായി ഇടപെട്ട് പരിഹാരം കാണണമെന്ന് ഭരണകൂടത്തോട് ഈ ഹജ്ജ് ക്യാമ്പ് ആവശ്യപ്പെടുകയാണ്. മക്കയിലും മദീനയിലും എത്തിയാൽ പതിനഞ്ച് സ്ഥലങ്ങൾ നിങ്ങൾ മറന്നു പോകരുത്. ആ പതിനഞ്ച് സ്ഥലങ്ങളുടെയും ചരിത്രങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ഓരോ സ്ഥലത്തിനും വളരെ പ്രാധാന്യമുള്ള സ്ഥലമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ കാണുന്ന ഇബ്രാഹിം മഖാം. ഈ ഇബ്രാഹിം മഖാമിന്റെ പിന്നിൽ നിന്ന് എന്താണോ ചോദിക്കുന്നത്, ആ നിമിഷം ഉത്തരം ലഭിക്കുന്നതാണ്. ഹജ്ജിന്റെ ആരെങ്കിലും.
മഅ്ദിൻ ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി അധ്യക്ഷത വഹിച്ചു. സർക്കാർ ഹജ്ജ് കമ്മിറ്റി മുഖേനയും സ്വകാര്യ ഗ്രൂപ്പുകൾ വഴിയും ഹജ്ജിന് പുറപ്പെടുന്ന ഹാജിമാരാണ് ക്യാമ്പിൽ സംബന്ധിച്ചത്. ക്യാമ്പിൽ പങ്കെടുത്ത ഹാജിമാർക്ക് സൗജന്യ ഹജ്ജ് കിറ്റ് വിതരണം ചെയ്തു. ഖാലിദ് സഖാഫി സ്വലാത്ത് നഗർ രചിച്ച ക്യു ആർ കോഡ് സംവിധാനത്തിലുള്ള ഹജ്ജ് ഉംറ കർമ്മം ചരിത്രം അനുഭവം എന്ന പുസ്തകത്തിന്റെ പുതിയ പതിപ്പിന്റെ പ്രകാശന കർമ്മം ചടങ്ങിൽ നടന്നു. പ്രമുഖ ഹജ്ജ് പണ്ഡിതൻ കൂറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമി ക്ലാസ് നയിച്ചു. സമസ്ത സെക്രട്ടറി ഇബ്രാഹിം ബാഖവി മേൽമുറി സംശയ നിവാരണത്തിന് നേതൃത്വം നൽകി. സയ്യിദ് സ്വാലിഹ് ഖാസിം, സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മെമ്പർമാരായ എം എസ് അനസ് ഹാജി, അഡ്വക്കേറ്റ് മൊയ്തീൻകുട്ടി, പി ടി അക്ബർ, അഷ്കർ കോറാട്, ഹജ്ജ് കമ്മിറ്റി സംസ്ഥാന training organiser P P Mujeeb Rahman, doctor Dahar Muhammad എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.